ഹായ്, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന കപ്പലണ്ടി, എരിക്കപ്പലണ്ടി. ഈ കപ്പലണ്ടി ഇഷ്ടമില്ലാത്തവരായിട്ട് അധികം ആരും ഉണ്ടാവില്ല. നമുക്കിപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കില്ലേ, കട്ടൻ ചായ അതിൻ്റെ ഒപ്പം കപ്പലണ്ടി, നല്ലോണം മുളകൊക്കെ ഇട്ടത്, മുളക് പൊടി ഇട്ടത്, മസാലപ്പൊടികൾ വേണമെങ്കിൽ ഇടാം, പക്ഷെ മുളക് പൊടി മാത്രം ഇട്ടിട്ട് ഉപ്പ് മുളക് പൊടി മതി കേട്ടോ. ഇതേപോലെ ഒന്ന് വറുത്ത് നോക്കൂ, എന്താവും അതിൻ്റെ സ്വാദെന്നറിയോ? അപ്പോൾ ഇന്ന് നമുക്ക് കാണാം എരിക്കപ്പലണ്ടി. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. നമ്മുടെ കപ്പലണ്ടി ഇല്ലേ, കപ്പലണ്ടി നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ എരിക്കപ്പലണ്ടി ഉണ്ടല്ലോ, അത് വറക്കലാണ്. അപ്പോൾ ഇത് പച്ചക്കപ്പലണ്ടിയാണ് കേട്ടോ. ഇതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കഷ്ടി ഉണ്ട്. നിങ്ങൾ അതൊക്കെ ആൾക്കനുസരിച്ചിട്ട് എടുത്തോളൂ. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് ഒന്ന് വറുത്ത് നോക്കിയിട്ട് ശരിയായി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴെപ്പോഴും വറുക്കാമല്ലോ. അപ്പം നമ്മളിവിടെ മണലിലല്ല വറുക്കുന്നത്. മണലിൽ വറുക്കുമ്പോൾ കിട്ടുന്ന അതേ ക്രിസ്പിനെസ്സോട് കൂടി നമ്മൾ ഉപ്പ്, പൊടിയുപ്പിലാണ് വറുത്തെടുക്കുന്നത്. എന്നതിലേക്ക് ഉപ്പൊന്നും പിടിക്കില്ല കേട്ടോ. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് കഴുകിയിട്ടാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അപ്പം നന്നായിട്ടൊന്ന് നമ്മൾ തുടച്ചതിന് ശേഷം നമുക്ക് ഇത് വറുത്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഗ്യാസ് കൊളുത്തിയിട്ട് നല്ല അടി കട്ടിയുള്ള ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനത്തെ അടി കട്ടിയുള്ള പാത്രം തന്നെ ചീൻചട്ടിയോ അല്ലെങ്കിൽ ഇതേപോലുള്ള കടായിയോ തന്നെ നിങ്ങൾ എടുക്കണം. ഒരു ബൗളിൽ, ഞാൻ സാധാരണ എടുക്കണ ബൗളിൽ നല്ലോണം ഒരു ബൗൾ നിറച്ചും ഉപ്പ്. ഈ ഉപ്പ് നമുക്ക് ഇനി നമുക്ക് നല്ലോണം ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ചൂടായാൽ മതി. പൊടിയുപ്പ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കൊന്നിങ്ങനെ കൈകൊണ്ട് പിടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഇനി ഇതിലേക്ക് നമ്മൾ കപ്പലണ്ടി ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിൽ നിറച്ച് ഉപ്പാവില്ലേ, ഇല്ല. ഇത് നമ്മൾ മണലിൽ വറക്കണ അതേ ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉപ്പിൽ വറക്കുന്നത് കേട്ടോ. ഇത് ഇതേമാതിരി തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ചെട്ട് മിനിറ്റ് വറക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇത് പൊട്ടി വരും, ഒരു നല്ലൊരു മണവും വരും. ഒന്നെടുത്ത് കടിച്ചു നോക്കിയാലും അറിയാം കേട്ടോ പാകമായില്ലേന്ന്. അപ്പം നമുക്ക് ഇതിങ്ങനെ വറുത്തെടുക്കാം. ഇതിന് മാത്രം ഒരു ക്ഷമ വേണ്ടുള്ളൂ. നിങ്ങൾ ഇളക്കണ സമയത്ത് ഈ ഉപ്പൊക്കെ ഇങ്ങനെ ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ ആവത്തക്ക വിധത്തിലിങ്ങനെ ഇളക്കണം കേട്ടോ.
ഒരെണ്ണം എടുത്ത് നോക്കട്ടെ, ഒന്നും കൂടി ആവണം. ഇനി ബാക്കിയുള്ള ഉപ്പ് നമ്മൾ ഒരു കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി വറക്കുമ്പോൾ നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അല്ലാതെ ഇത് കറിയിലേക്കൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഒരു കുപ്പിയിലാക്കി വെച്ചതിന് ശേഷം നമുക്ക് എപ്പോഴാണോ അങ്ങനെ കപ്പലണ്ടി വറക്കുന്നത് ആ സമയത്ത് എടുക്കാം കേട്ടോ. കണ്ടോ, കപ്പലണ്ടി വറക്കുന്നതിൻ്റെ നല്ലൊരു മണം ഇപ്പോൾ വരുന്നുണ്ട്. കുറേശ്ശെ കണ്ടോ അങ്ങനെ പൊട്ടി വരാൻ തുടങ്ങി. കേൾക്കുന്നില്ലേ ശബ്ദം? കണ്ടോ? ഇനി ഒരെണ്ണം നമുക്ക് എടുത്ത് നോക്കാം. ഒരു മിനിറ്റും കൂടി വേണം. ഇപ്പം കണ്ടോ, നമുക്ക് കണ്ടോ നന്നായിട്ടായിട്ടുണ്ട്. ഞാനൊരെണ്ണം വായിലിട്ട് നോക്കി, കിറു കിറുന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കപ്പലണ്ടിയൊക്കെ നമ്മൾ സാധാരണ വറക്കുന്ന സ്ഥലത്തുനിന്ന് വാങ്ങില്ലേ, അതേമാതിരത്തെ ഒരു മണമാണ് വരുന്നത്. ഇനി നമ്മൾ ദാ ഇങ്ങനൊരു ഓട്ടച്ചട്ടുകം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഉപ്പൊക്കെ ഇങ്ങനെ അരിച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമുക്കെല്ലാം ഇങ്ങനെ എടുക്കാം കേട്ടോ. കുറച്ചധികം വറക്കുന്നുണ്ടെങ്കിൽ വലിയൊരു ഓട്ടച്ചട്ടുകം എടുത്താൽ മതി കേട്ടോ. അപ്പം പെട്ടെന്ന് ഇങ്ങനെ ഉപ്പ് അങ്ങോട്ട് പോയി കിട്ടും. ഇതിന്ന് ഒരെണ്ണം എടുത്ത് കടിച്ച് നോക്കിയാൽ അറിയാം, ഒട്ടും ഉപ്പ് പിടിക്കില്ല കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് അതേ കടായി തന്നെയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി അതിനോടൊപ്പം തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ എരിയുള്ള മുളക് പൊടി നിങ്ങൾ എരിക്ക് അനുസരിച്ച് ഇട്ടോളൂ. ഞാനിവിടെ ഒരു അര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് ഓപ്ഷനിലാണ് ഒരു നുള്ളു കായപ്പൊടി കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കാം. മതി, ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബേക്കറികളിൽ നിന്നൊക്കെ കിട്ടുന്ന എരിക്കപ്പലണ്ടി. ഇനി ഒന്നിരിക്കട്ടെ, ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം നമ്മുടെ ബേക്കറികളിൽ നിന്നൊക്കെ കിട്ടുന്ന എരിക്കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട്. കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം മഴയൊക്കെ അല്ലേ, നമുക്ക് കണ്ടോ അടിപൊളി. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എരിയില്ല അല്ലെങ്കിൽ ചൊടി പോരാന്നൊക്കെ തോന്നുക വെച്ചാൽ ഒരു നുള്ളു മുളക് പൊടി എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്നിങ്ങനെ കുലുക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ എരിക്കപ്പലണ്ടിയോടുകൂടി ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് പറയണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.